എങ്ങനെയാണ് ക്രമക്കേടെന്ന് ബാംഗ്ലൂർ സെൻട്രൽ എന്ന ഒരൊറ്റ പാർലമെന്റ് മണ്ഡലം മാത്രം എടുത്ത് കേസ് സ്റ്റഡിയായി എടുത്ത് ലളിതമായി പറയുകയാണ് രാഹുൽ ഗാന്ധി. എന്താണ് രാഹുൽ ഗാന്ധി പറയുന്നത്? ഏകദേശം ഏഴടിയോളം ഉയരത്തിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിന്റെ പേപ്പറുകളാണ് ഇവർക്ക് പരിശോധിക്കേണ്ടി വന്നത്. ആ പേപ്പറുകളെല്ലാം തന്നെ, വോട്ടർ ലിസ്റ്റുകളെല്ലാം തന്നെ കോപ്പി പ്രൂഫായിരുന്നു, സ്കാൻ പ്രൂഫായിരുന്നു. എന്ന് വെച്ചാൽ മൊബൈൽ ഫോണിൽ സ്കാൻ ചെയ്തോ മറ്റേതെങ്കിലും തരത്തിൽ ഒപ്റ്റിക്കൽ റീഡർ ഉപയോഗിച്ചോ മെക്കാനിക്കലായി വായിക്കാൻ കഴിയാത്തവയായിരുന്നു. എന്ന് വെച്ചാൽ ഒരു കാരണവശാലും ആരും അത് മെനക്കെട്ട് നോക്കണ്ട എന്നർത്ഥം വരുന്ന തരത്തിലാണ് അത് കൊടുത്തത്. മുന്നൂറ് കിലോഗ്രാം ഭാരത്തോളം വരുന്ന, ഏഴടി ഉയരത്തോളം വരുന്ന വലിയ പേപ്പർ കെട്ടിൻ്റെ കൂമ്പാരമായിരുന്നു കഴിഞ്ഞ ആറ് നാലഞ്ചു മാസമായി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ടീം പരിശോധിച്ചത്. ആ പരിശോധനയിൽ മഹാദേവ്പുര എന്ന ഒരൊറ്റ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ബാംഗ്ലൂരിലെ സെൻട്രൽ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി എൺപത് വ്യാജ വോട്ടുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വ്യാജ വോട്ടുകൾ. കേവലം മുപ്പത്തിരണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രം ബി ജെ പി സ്ഥാനാർത്ഥി പി സി മോഹൻ ജയിച്ച മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി എൺപത് വ്യാജ വോട്ടുകളുണ്ട് എന്നുള്ള ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ ഇവയായിരുന്നു. മൊത്തം ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി എൺപത് വ്യാജ വോട്ടുകളാണ് ഈ ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ മഹാദേവ്പുര എന്ന നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ചേർത്തത്. എങ്ങനെയാണ് അവ ചേർത്തത്? ഇരട്ട വോട്ടർമാർ, അതായത് ഒന്നോ ഒന്നിൽ കൂടുതലോ മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്യുന്നവർ പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് പേർ വോട്ട് ചെയ്തതായി കണ്ടെത്തി. പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് പേർ. വ്യാജ മേൽവിലാസത്തിലെ വോട്ടർമാരുടെ എണ്ണം, അതായത് നിലവിൽ അങ്ങനെ മേൽവിലാസം അന്വേഷിച്ചു പോകുമ്പോൾ അങ്ങനെ ഒരു മേൽവിലാസം അവിടെ ഇല്ല, കണ്ടെത്തിയത് നാൽപ്പതിനായിരത്തി ഒൻപത് വ്യാജ മേൽവിലാസത്തിലെ വോട്ടർമാരാണ്. പലയിടങ്ങളിലും ബ്രൂവറികൾ അടക്കമുള്ള സ്ഥലങ്ങളിൽ വോട്ടർമാരുണ്ട് എന്നുള്ളതാണ് കൗതുകകരമായ കാര്യം. ഒറ്റമുറിയിൽ ചേർക്കപ്പെട്ട വോട്ടർമാരുടെ എണ്ണം പതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ടാണ്. ഒരു മുറിയിൽ മാത്രം എഴുപതോളം പേരുള്ള ഒരു ഒരു വിചിത്രമായ കാഴ്ചയും കണ്ടെത്താൻ സാധിച്ചുവെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഒരൊറ്റ മുറിയിൽ ചേർക്കപ്പെട്ട വോട്ടർമാർ പതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് പേരാണ്. വോട്ടർ പട്ടികയിൽ ഫോട്ടോ ഇല്ലാത്തവർ, എപ്പിക്കിൽ ഫോട്ടോ ഇല്ലാത്തവർ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ്. ഫോം സിക്സ് ദുരുപയോഗം ചെയ്ത് വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയവർ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. അങ്ങനെ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി എൺപത് വ്യാജ വോട്ടുകളാണ് മഹാദേവ്പുര എന്ന ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം കൂട്ടിച്ചേർത്തത്. അതിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീ വോട്ടർ കന്നി വോട്ടറായിട്ട് പേര് ചേർക്കപ്പെട്ടിട്ടുണ്ട്. പല വോട്ടർമാർക്കും നാലും അഞ്ചും സംസ്ഥാനങ്ങളിലടക്കം വോട്ടുകളുണ്ട്, അഞ്ചും ആറും ബൂത്തുകളിലടക്കം വോട്ട് ചെയ്ത ആളുകളുണ്ട്. അങ്ങനെ ഗുരുതരമായ ക്രമക്കേടുകളാണ് ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മാത്രം കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ പ്രസ് കോൺഫറൻസിന്റെ പ്രത്യേകത. അതിന് ഇപ്പോൾ ഒപ്പിട്ട് സത്യവാങ്മൂലം സമർപ്പിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ട് നിർദ്ദേശിച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധിയോട്. ഇന്നത്തെ വെളിപ്പെടുത്തൽ അത് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ തുരങ്കം വയ്ക്കുന്ന ഒരു പദ്ധതിയെ തുറന്നു കാണിക്കുന്നതായി ആറ്റം ബോംബിന് സമാനമായ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.